രാമ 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 പാഹി മാം. രാമ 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 പാഹി മാം. ചെറുതകലെയൊരു വിടപി ശിഖരവും അമർന്നവൻ ചിന്തിച്ചു കണ്ടാൻ മനസി ജിതശ്രമം. പരപുരിയിലൊരു നൃപതി കാര്യാർത്ഥമായി അതിപാടവമുള്ളൊരു ദൂതം നിയോഗിച്ചാൽ സ്വയം അതിനൊരഴിനിലയൊഴിഞ്ഞു സാധിച്ചത് സ്വസ്വാമി കാര്യത്തിനന്തരമെന്നിയേ നിജ ഹൃദയ ചതുരതയോടപരമൊരു കാര്യവും നീതിയോടെ ചെയ്തു പോമവനുത്തമൻ. അതിനു മുഹുരഹമഖില നിശിചരകുലേശനെ അൻപോടു കണ്ടു പറഞ്ഞു പോയിടണം. അതിനു പെരുവഴിയുമിതു സുദൃഢം ഇതി ചിന്ത ചെയ്താരാമമൊക്കെ പൊടിച്ചു തുടങ്ങിനാൻ. മിഥില നൃപമകൾ മരുമതി വിമല ശിംശപാവൃക്ഷം ഒഴിഞ്ഞുള്ളതൊക്കെ തകർത്തവൻ. കുസുമദല ഫലസഹിത ഗുൽമ വല്ലീതരുക്കൂട്ടങ്ങൾ പൊട്ടി അലറി വീഴും വിധോ. ജനനിവഹ ഭയ ജനനനാദഭേദങ്ങളും ജംഗമജാതികളായ പദത്രികൾ അതിഭയമൊടഖില ദിശി ദിവി ഖലു പറന്നുടനാകാശമൊക്കെ പരന്നൊരു ശബ്ദവും രജനിചരപുരി ഛടിതി കീഴ്മേൽ മറിഞ്ഞിതു രാമദൂതൻ മഹാവീര്യപരാക്രമൻ. ഭയമൊടതു പൊഴുതു നിശിചരികളുമുണർന്നിതു പാർത്ത നേരം കപിവീരനെ കാണായി. ഇവൻ അമിതബല സഹിതനിടിനിനതമൊച്ചയും എന്തൊരു ജന്തു ഇതെന്തിനു വന്നതും സുമുഖി തവ നികടഭുവി നിന്നു വിശേഷങ്ങൾ സുന്ദരഗാത്രി ചൊല്ലിയിലയോ ചൊല്ലെടോ. മനസി ഭയമധികമിവനെ കണ്ടു ഞങ്ങൾക്കു മർക്കടാകാരം ധരിച്ചിരിക്കുന്നിതും. നിശി തമസി വരുവതിനു കാരണമെന്തു ചൊൽ നീയറിഞ്ഞീലയോ ചൊല്ലിവനാരെടോ. രജനിചരകുലരചിതമായകളൊക്കവേ രാത്രിഞ്ചരന്മാർക്കൊഴിഞ്ഞറിയാവതോ. ഭയമിവനെ നികടഭുവി കണ്ടു മന്മാനസേ പാരം വളരുന്നിതെന്താവതീശ്വര.
അവനിമകൾ അവരൊടിതു ചൊന്ന നേരത്തവരാശു ലങ്കേശ്വരനോടു ചൊല്ലിടിനാർ. ഒരു വിപിനചരനമിതബലനചല സന്നിഭനുദ്യാനമൊക്കെ പൊടിച്ചു കളഞ്ഞിതു. പൊരുവതിനു കരുതിയവനപഗത ഭയാകുലം പൊട്ടിച്ചിതു ചൈത്യപ്രാസാദമൊക്കവേ. മുസലധരനനിശമതു കാക്കുന്നവരെയും മുൽപ്പെട്ടു തച്ചുകൊന്നിടിനാനശ്രമം. ഭുവനമതിലൊരുവരെയും അവനു ഭയമില്ലഹോ, പോയിലവനിവിടുന്നിനിയും പ്രഭോ. ദശവദനനിധി രജനിചരികൾ വചനം കേട്ടു ദന്തശൂകോപക്രോധ വിവശനായി. ഇവനിവിടെ നിശി തമസി ഭയമൊഴിയെ വന്നവനേതുമെളിയവനല്ലെന്നു നിർണയം. നിശിതശരകുലിശ മുസലാദ്യങ്ങൾ കൈക്കൊണ്ടു നിങ്ങൾ പോകാശു 100,000 വീരന്മാർ. നിശിചര കുലാധിപാജ്ഞാകരന്മാർ അതിനിർഭയം ചെല്ലുന്നതു കണ്ടു മാരുതി. ശിഖരികുലമൊടും അവനി മുഴുവൻ ഇളകും വണ്ണം സിംഹനാദം ചെയ്തതു കേട്ടു രാക്ഷസർ സഭയതര ഹൃദയമഥ മോഹിച്ചു വീണിതു സംഭ്രമത്തോടടുത്തിടിനാർ പിന്നെയും. ശിതവിശിഖമുഖ നിഖില ശസ്ത്രജാലങ്ങളെ ശീഘ്രം പ്രയോഗിച്ച നേരം കവീന്ദ്രനും മുഹുരപരി വിരവിനൊടുയർന്നു ജിതശ്രമം മുൽഗരം കൊണ്ടു താടിച്ചൊടുക്കിയിടിനാൻ. നിയുത നിശിചര നിധന നിശമന ദശാന്തരേ നിർഭരം ക്രുദ്ധിച്ചു നക്തഞ്ചരേന്ദ്രനും അഖില ബലപതിവരരിലൈവരെ ചെല്ലുക നത്യന്തരോഷാൽ നിയോഗിച്ചനന്തരം. പരമരണ നിപുണനൊടെതിർത്തു പഞ്ചത്വവും പഞ്ചസേനാധിപന്മാർക്കും ഭവിച്ചിതു. തദനു ദശവദനൻ ഉദിതക്രുധാ ചൊല്ലിനാൻ തൽബലമത്ഭുതം മൽഭയോത്ഭൂതിതം പരിഭവമൊടമിത ബലസഹിതമഭി ചെന്നൊരു പഞ്ചസേനാധിപന്മാർ മരിച്ചിടിനാർ. ഇവനെ മമ നികടഭുവി ഝടിതി സഹജീവനോടിന്നു ബന്ധിച്ചു കൊണ്ടുവന്നു വച്ചിടുവാൻ മഹിതമതി ബലസഹിതമെഴുവരൊരുമിച്ചുടൻ മന്ത്രിപുത്രന്മാർ പുറപ്പെടുവിൻ ഭൃശം. ദശവദന വചന നിശമന ബലസമന്വിതം ദണ്ഡമുസല ഖഡ്ഗേഷു ചാപാദികൾ കഠിനതരമലറി നിജകരമതിലെടുത്തുടൻ കർപ്പുരേന്ദ്രന്മാർ അടുത്താർ. കവീന്ദ്രനും ഭുവനതലമുലയെ മുഹുരലറി മരുവും വിധൗ ഭൂരി ശസ്ത്രം പ്രയോഗിച്ചാർ അനുക്ഷണം.
അനിലജനും അവനെ വിരവോടു കൊന്നിടിനാനാശു ലോഹസ്തംഭതാടനത്താലഹോ. നിജ സജീവതനയരെഴുവരും ഇതമിത സൈന്യവും നിർജരലോകം ഗമിച്ചതു കേൾക്കയാൽ. മനസി ദശമുഖനൊരു താപവും ഭീതിയും മാനവും ഖേദവും നാണവും തേടിനാൻ. ഇനിയൊരുവനും ഇവനോടു ജയിപ്പതിനില്ല മറ്റിങ്ങനെ കണ്ടീല മറ്റു ഞാൻ ആരെയും. ഇവരൊരുവരെതിരിടുകിൽ അസുരസുരജാതികളെങ്ങുമേ നിൽക്കുമാറില്ല ജഗത്രയെ. അവർ പലരും ഒരു കപിയൊടേറ്റു മരിച്ചിതിന്നയ്യോ സുകൃതം നശിച്ചിതു മാമകം. പലവുമിതി കരുതിയൊരു പരവശത കൈക്കൊണ്ടു പാരം തളർന്നൊരു താതനോടാദരാൽ വിനയമൊടു തൊഴുതിളയ മകനു മുര ചെയ്തിതു. വീരപുംസാമിതം യോഗ്യമല്ലേതുമേ. അലമലം ഇതറികിലനുചിതം അഖില ഭൂഭൃതാമാത്മഖേദം ധൈര്യശൗര്യ തേജോഹരം അരിവരനെ നിമിഷമിഹ കൊണ്ടുവരുവനെന്നക്ഷകുമാരനും നിർഗമിച്ചിടിനാൻ. കവിവരനും അതു പൊഴുതു തോരണമേറിനാൻ. കാണായിതക്ഷകുമാരനെ സന്നിധൗ ശരനികര ശരകലിത ശരീരനായി വന്നിതു ശാഖാമൃഗാധിപൻ താനും അതു നേരം. മുനിവിനോടു ഗഗനഭുവിൽ നിന്നു താണാശു തൻ മൂർധനി മുൽഗരം കൊണ്ടെറിഞ്ഞിടിനാൻ. ശവനപുരി വിരവിനോടു ചെന്നു പുക്കിടിനാൻ ശക്തനാം അക്ഷകുമാരൻ മനോഹരൻ. വിബുധകുലരിപു നിശിചരാധിപൻ രാവണൻ വൃത്താന്തമാഹന്ത കേട്ടു ദുഃഖാർത്തനായി അമരപതി ജിതമമിത ബലസഹിതമാത്മജമാത്മഖേദത്തോടണച്ചു ചൊല്ലിയിടിനാൻ. പ്രിയതനയ ശൃണു വചനമിഹ തവ സഹോദരൻ പ്രേതാധിപാലയം പുക്കതു കേട്ടീലേ. മമ സുതനെ രണശിരസി കൊന്ന കപീന്ദ്രനെ മാർത്താണ്ഡജാലയത്തിനയച്ചിടുവാൻ ത്വരിതമഹമതുപ അതുല ബലമോട് പോയിടുവാൻ ത്വൽക്കനിഷ്ടോദകം പിന്നെ നൽകിയിടുവൻ. ഇതി ജനകവചനം അലിവൊടു കേട്ടാദരാൽ ഇന്ദ്രജിത്തും പറഞ്ഞിടിനാൻ തൽക്ഷണേ. ത്യജ മനസി ജനക തവ ശോകം മഹാമതേ, തീർത്തുകൊൾവൻ ഞാൻ പരിഭവമൊക്കവേ. മരണവിരഹിതനവനതിനില്ല സംശയം മറ്റൊരുത്രൻ ബലാലത്ര വന്നിടുമോ. ഭയമിവനു മരണകൃതമില്ലെന്നു കാൺകിഞ്ഞാൽ ബ്രഹ്മാസ്ത്രമെയ്തു ബന്ധിച്ചു കൊണ്ടിടുവൻ. ഭുവനതലമഖിലമരവിന്ദോത്ഭവാദിയാം പൂർവദേവാരികൾ തന്ന വരത്തിനാൽ വലമഥനമപി യുധി ജയിച്ച നമ്മോടൊരു വാനരൻ വന്നെതിരിട്ടതുമത്ഭുതം.
അതു കരുതുമളവിലിഹ നാണമാമെത്രയും ഹന്തുമശക്യോപി ഞാൻ അവിളംബിതം കൃതിഭിരപി നികൃതിഭിരപി ഛദ്മനാഭി വാ കൃച്ഛ്രേണ ഞാൻ ത്വൽസമീപേ വരുത്തുവൻ. സപദി വിപദുപഗതമിഹ പ്രമദാകൃതം സമ്പദ്വിനാശകരം പരം നിർണയം. സസുഖമിഹ നിവസ മയി ജീവതി ത്വം വൃഥാ സന്താപമുണ്ടാകരുതു കരുതു മാം. ഇതി ജനകനൊടു നയഹിതങ്ങൾ സൂചിച്ചുടൻ ഇന്ദ്രജിത്തും പുറപ്പെട്ടു സന്നദ്ധനായി. രാമ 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 പാഹി മാം. രാമ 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 പാഹി മാം.